വയനാട് ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിൽ സാധ്യമായ എല്ലാ സംവിധാനങ്ങളെയും ഏകോപിപ്പിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. സംഭവം അറിഞ്ഞതു മുതൽ സർക്കാർ സംവിധാനങ്ങളും സൈന്യത്തിന്റെ വിവിധ വിഭാഗങ്ങളും രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ്. പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ, എൻഡിആർഎഫ് തുടങ്ങിയ വിഭാഗങ്ങളും പുറമെ രക്ഷാപ്രവർത്തനത്തിൽ പരിശീലനം നേടിയ സ്വകാര്യ കമ്പനികളും സന്നദ്ധ പ്രവർത്തകരും തിരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. അതിതീവ്രമായ മഴയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു പ്രദേശം മുഴുവൻ ഇല്ലാതായപ്പോൾ ദുരന്തമുഖത്ത് അവശേഷിച്ച ഒട്ടേറെ പേരുടെ ജീവൻ സുരക്ഷിതമാക്കാൻ രക്ഷാപ്രവർത്തകർക്കായി. ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയ മുണ്ടക്കൈ മേഖലയിലേക്ക് നിർമ്മിച്ച ബെയ്ലി പാലവും പ്രതികൂല കാലാവസ്ഥയിലും സാഹസിക രക്ഷാപ്രവർത്തനം നടത്തിയ വ്യോമസേനയുടെ ഹെലികോപ്റ്ററുമെല്ലാം ദുരന്തമുഖത്ത് പ്രതീക്ഷയുടെ കിരണങ്ങളായി.
കേരളം ഇന്നുവരെ കണ്ടതിൽ അതീവ ദാരുണമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ ഇടവേളകളിലായി ഉണ്ടായ രണ്ട് ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങളാണ് ഇല്ലാതായത്. അപകട വിവരം അറിഞ്ഞയുടനെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ സൈന്യത്തിന്റെ സഹായം ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ സർക്കാർ ഒരുക്കി. മേപ്പാടിയും മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു പോയത് രക്ഷാപ്രവർത്തനത്തിന് തുടക്കം മുതലേ വെല്ലുവിളി ഉയർത്തി. ആദ്യ ദിനം സൈന്യമൊരുക്കിയ താത്കാലിക പാലം ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ കുടുങ്ങിയ നിരവധി പേരെ സുരക്ഷിതയിടങ്ങളിലേക്ക് മാറ്റാൻ സഹായകമായി. അപ്പോഴും മണ്ണിടിച്ചിലിൽ ഒഴുകിയെത്തിയ വലിയ പാറകളും മരത്തടികളും തിരച്ചിലിനെ പ്രയാസകരമാക്കി. രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ യന്ത്രസാമഗ്രികളും മറ്റും എത്തിക്കാൻ വാഹന സഞ്ചാരയോഗ്യമായ പാലത്തിന്റെ നിർമ്മാണ ചുമതലയും സൈന്യം ഏറ്റെടുത്തു. 190 അടി നീളമുള്ള ബെയ്ലി പാലം കനത്ത മഴ ഉൾപ്പെടെയുള്ള വെല്ലുവിളികൾ വകവയ്ക്കാതെ സൈന്യം നിർമ്മിച്ചത് വെറും 31 മണിക്കൂറുകൾക്കുള്ളിൽ. ഡൽഹിയിൽ നിന്നും ബംഗളൂരുവിൽ നിന്നും പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ സാമഗ്രികൾ ചൂരൽമലയിലേക്കെത്തി. കരസേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് അതിവേഗം പാലം നിർമ്മിച്ചത്. Kerala and Karnataka Sub Area General Officer Commanding Major General VT Mathew ദൌത്യം ഏകോപിപ്പിച്ചു.
Managed to complete this bridge in record time by the Madras Engineering Group of the Indian Army, the Engineer Task Force. It is now being handed over to the civil administration for their use, and this will give further impetus to the rescue operations here.
This is a 190-foot bridge, Bailey Bridge, which has been constructed. We are proud of the soldiers who have managed to achieve this in record time, and I salute their effort in doing this. They will continue to maintain the bridge, but however, as far as the task that has been given to the engineering group under Brigadier Thakur, who is here, has been concerned, was to construct this bridge in record time using the engineer task force and equipment from Bangalore, which was a task that the Indian Army had given, and this task given on the behest of the state government has been completed.
നിർമ്മാണം പൂർത്തിയായ ശേഷം മേജർ ജനറലിന്റെ വാഹനവും സൈന്യത്തിന്റെ മെഡിക്കൽ യൂണിറ്റുമാണ് പുതിയ പാലം വഴി മുണ്ടക്കൈയിലേക്ക് ആദ്യ യാത്ര നടത്തിയത്. ഇതോടെ രക്ഷാപ്രവർത്തനം അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങി. ആദ്യ ദിനം തന്നെ കോയമ്പത്തൂരിൽ നിന്നുമെത്തിയ വ്യോമസേനയുടെ ഹെലികോപ്റ്ററുകൾ 2 തവണ മുണ്ടക്കൈ മലയിലേക്ക് പോയെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായതിനാൽ കോഴിക്കോട്ടേക്ക് തിരിച്ചിറക്കേണ്ടി വന്നു. എന്നാൽ വൈകുന്നേരത്തോടെ സാഹസികമായി ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്ത് ലാൻഡ് ചെയ്ത് പരിക്കേറ്റവരുമായി തിരികെ പറക്കാൻ ഹെലികോപ്റ്ററിന് സാധിച്ചു. അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരെയാണ് ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്തത്. റോഡ് മാർഗം എത്തിച്ചേരാനാകാത്ത ദുരന്തബാധിത പ്രദേശത്തേക്ക് സംസ്ഥാന പോലീസ് ഉദ്യോഗസ്ഥ സംഘത്തെയും രക്ഷാപ്രവർത്തന സാമഗ്രികളെയും എയർലിഫ്റ്റ് ചെയ്ത നാവികസേനയുടെ ഹെലികോപ്റ്റർ INS Garuda മേഖലയിൽ ആകാശ നിരീക്ഷണം നടത്തുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിന് സാങ്കേതിക സഹായം നൽകാൻ നേവിയുടെ INS സെമോറിയൻ കപ്പൽ അറബിക്കടലിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. മണ്ണിനും കെട്ടിടാവശിഷ്ടങ്ങൾക്കുമിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്തുന്നതിന് യന്ത്രോപകരണങ്ങളും അത്യാധുനിക സെൻസറുകളും വിന്യസിച്ചുകൊണ്ടാണ് തിരച്ചിൽ മുന്നേറുന്നത്. ഇന്ത്യൻ സേനയുടെ Electronics and Mechanical Engineers Branch, Territorial Army, Defence Security Corps, Navy, Coast Guard, Military Engineering Group എന്നിവയിൽ നിന്നായി 640 പേരാണ് തിരച്ചിലിൽ പങ്കെടുക്കുന്നത്. കൂടാതെ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 120 അംഗങ്ങൾ, വനംവകുപ്പിലെ 56 പേർ, സിവിൽ ഡിഫൻസ് വിഭാഗമടക്കം സംസ്ഥാന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ 460 അംഗങ്ങൾ, 64 പേർ അടങ്ങുന്ന Police Special Operation Group, Tamil Nadu Fire and Rescue വിഭാഗത്തിലെ 44 അംഗങ്ങൾ, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ 15 അംഗ ഡെൽറ്റ സ്ക്വാഡ്, പോലീസിന്റെ ഇന്ത്യൻ റിസർവ് ബറ്റാലിയനിലെ 15 അംഗങ്ങളും വിവിധ സെക്ടറുകളിലായി വിന്യസിച്ചിട്ടുണ്ട്. കരസേനയുടെയും കേരള പോലീസിന്റെയും K9 സ്ക്വാഡിലുള്ള 6 നായകളും ദൌത്യത്തിന്റെ ഭാഗമാണ്.
മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവർ ഉണ്ടെങ്കിൽ കണ്ടെത്തുന്നതിനായി പ്രത്യേക പരിശീലനം നേടിയവയാണ് K9 സ്ക്വാഡിൽപ്പെട്ട നായ്ക്കൾ. വൈദ്യസേവനം നൽകുന്നതിനായി സംസ്ഥാന ആരോഗ്യവകുപ്പിനും ആർമി മെഡിക്കൽ സർവീസിനും പുറമെ തമിഴ്നാട് സർക്കാർ നിയോഗിച്ച ഏഴംഗ സംഘവും സ്ഥലത്തുണ്ട്. സ്നിഫർ നായ്ക്കളും രക്ഷാപ്രവർത്തനത്തിന് രംഗത്തുണ്ട്. 68 മണ്ണുമാന്തി യന്ത്രങ്ങളാണ് അവശിഷ്ടങ്ങൾ നീക്കുന്നതിനായി ദുരന്ത മേഖലയിലുള്ളത്. ഹെലികോപ്റ്ററുകളും 8 ഡ്രോണുകളും ആകാശ നിരീക്ഷണം നടത്തുന്നു. ക്രെയിനുകൾ, കോൺക്രീറ്റ് കട്ടറുകൾ, വുഡ് കട്ടറുകൾ എന്നിവയും ഉപയോഗിക്കുന്നു. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന്റെ തുടിപ്പറിയാൻ സഹായിക്കുന്ന ഹ്യൂമൻ റെസ്ക്യൂ റഡാറും സേനകൾ ഉപയോഗിക്കുന്നുണ്ട്. തെർമൽ ഇമേജിംഗ്, റഡാർ സാങ്കേതിക വിദ്യകളുടെ സമന്വയമായ ഈ ഉപകരണത്തിന് 16 അടി താഴ്ചയിൽ വരെ സിഗ്നലുകൾ കണ്ടെത്താനാകും. 40 സെന്റിമീറ്റർ കനമുള്ള കോൺക്രീറ്റ് പാളികളിലൂടെ പോലും റഡാർ സിഗ്നലുകൾ കടന്നുപോകും. കൃത്യമായി സ്ഥാനനിർണയം നടത്തുമെന്നതിനാൽ തിരച്ചിൽ കേന്ദ്രീകൃതമാക്കാനും റഡാർ സഹായകമാണ്. Para Regimental Training Centre Commandant Brigadier Arjun സെഗന്റെ കീഴിൽ കോഴിക്കോട്ട് കൺട്രോൾ സെന്റർ കരസേനാ സംഘങ്ങളുടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. ചാലിയാറും കൈവഴിയും കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ പോലീസിന്റെയും നീന്തൽ വിദഗ്ധരുടെയും നേതൃത്വത്തിൽ മുന്നേറുന്നു.